ഹായ്, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. എന്റെ നാട്ടിൽ ഉത്സവമാണ്. അപ്പോൾ അതിന്റെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് രാവിലെ തന്നെ നല്ല വരവുകളൊക്കെ വന്നിട്ടുണ്ട്. കാളക്കുട്ടന്മാരായിട്ടുള്ള വരവുകളാണ്. ഈ കാളക്കുട്ടന്മാരെ വരവുകൾക്കൊരു ആചാരമുണ്ട് കേട്ടോ. തലമുറകളായിട്ട് നമ്മുടെ പൂർവികർ നടത്തി വരുന്നൊരു ആചാരമാണ് അത്. ഇന്നും ഇന്ന് പുതുതലമുറകളും അതിങ്ങനെ കൈമാറി കൈമാറി വരുന്ന ഒരു ആചാരമാണ് കേട്ടോ ഇത്. എനിക്ക് ഈ ആചാരങ്ങളെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിയില്ല, എന്നാലും എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പൂർവികർ കൃഷിക്കാരാണല്ലോ. അപ്പോൾ ഈ കൃഷിക്കാർ അവർ അവരുടെ ദേശത്തെ അമ്പലത്തിൽ ദേവിക്ക് കാളകളെ സമർപ്പിക്കുക. അവർക്ക് അവരെ കൃഷി നല്ലതാവാനും കൃഷി നല്ല വിളവുണ്ടാവാനും അവരെ കാളകൾക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക, ദേവിക്ക് അവരെ കാളകളെ സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആചാരമാണ്. അത് അവരെല്ലാ കൊല്ലം നടത്തി വരുന്നൊരു ആചാരമാണ്. അവ വൈക്കോല് വൈക്കോല് കൊണ്ട് കാളകളെ കാളക്കുട്ടികളെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ എല്ലാ ആ ദേശത്തെ എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും നമ്മൾ കൃഷിക്കാരാണല്ലോ. അപ്പം മിക്ക എല്ലാ വീടുകളിലും പോയിട്ട് ഇതുപോലെ അരിയും പൂവൊക്കെ എറിഞ്ഞ് അവിടുത്തെ പ്രാർത്ഥനയൊക്കെ സ്വീകരിച്ച് എന്താ പറയുക, അവിടുത്തെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കാളകളെ അന്ന് രാത്രി ഒരു പരിപാടിയുണ്ട്, കാളക്കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. അതിന് ആ ആചാരത്തെ പറ്റിയിട്ട് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല കാളക്കല്യാണം. അപ്പോൾ കാളക്കല്യാണം ഒക്കെ കഴിഞ്ഞ് എല്ലാ വീടുകളിലും ഇതുപോലെ തോറ്റം പാട്ട് കണ്ടില്ലേ, ഇപ്പോൾ തോറ്റം പാട്ട് നിങ്ങൾക്ക് കേൾക്കാം. തോറ്റം പാട്ടൊക്കെ പാടി എല്ലാ വീടുകളിലും കാളക്കുട്ടന്മാരെ കൊണ്ടുപോകുന്ന ഒരു ആചാരമാണിത്. വളരെയധികം രസകരമായിട്ടുള്ളൊരു ആചാരങ്ങളാണ് കേട്ടോ. എന്റെയൊക്കെ കുട്ടിക്കാലത്തേ ഞാനിതൊക്കെ കാണുന്നതാണ്. എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വലിയ വലിയ വരവുകൾ, ഇപ്പോൾ വലിയ വലിയ കാളകളൊക്കെ കേട്ടോ. ഇപ്പോൾ ഇത് ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു വലിയൊരു വരവാണ്, വലിയൊരു കാളയാണിത്. പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് വരവുകളുണ്ടായിരുന്നു, ഒക്കെ കാളക്കുട്ടന്മാരാണ്. പിന്നെ ഫ്ലോട്ടും ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള കൊലത്തമ്മയാണ്. കൊലത്തമ്മയ്ക്ക് ഞങ്ങളുടെ ഉത്സവത്തിന്റെ ഒരുപാട് ഉത്സവത്തിന്റെ ഒരുപാട് ഓർമ്മകൾ കൊലത്തമ്മേന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കൊലത്തമ്മയ്ക്ക് എന്താ പറയുക, കൊലത്തമ്മേന്റെ കുട്ടിക്കാലം തൊട്ടേ കൊണ്ട് വരുന്നൊരു ആചാരമാണ് കൊലത്തമ്മേന്റെ എല്ലാ കൊലത്തമ്മ കൊലത്തമ്മേന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അച്ഛനച്ഛന്മാരായിട്ട്
ഉം. അച്ഛന്മാരിതിന്റെ ആൾക്കാരായിരുന്നു.
അച്ഛനച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിരുന്നൊരു ആചാരമാണ്. അപ്പോൾ കൊലത്തമ്മയ്ക്ക് തോറ്റമ്പാട്ട് അറിയാം. കൊലത്തമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോറ്റമ്പാട്ടൊന്ന് പാടിത്തരണമെന്ന്. അപ്പോൾ നമുക്ക് കൊലത്തമ്മേന്റെ തോ തോറ്റമ്പാട്ടൊന്ന് കേൾക്കാം കേട്ടോ.
കൊട്ടുട് മോനെ പാടുട് മോനെ ചങ്ങരംകുട്ടി മകനെ, കൊട്ടുട് മോനെ പാടുട് മോനെ ചങ്ങരംകുട്ടി മകനെ, കുരമ്മ കുര പറമ്പിൽ നല്ല അമ്മൻ്റെ നിറീച്ച വഴിപാട്, കുര പറമ്പിൽ നല്ല അമ്മൻ്റെ നിറീച്ച വഴിപാട്, വാ വാ വാ. കുര പറമ്പോ മുക്കാല് വട്ടം വെട്ടി പിടിച്ച വെള്ളമ്മ, കുര പറമ്പോ മുക്കാല് വട്ടം വെട്ടി പിടിച്ച വെള്ളമ്മേ, വാ വാ വാ.
കൊലത്തമ്മൻ്റെ തോറ്റമ്പാട്ടൊക്കെ നമ്മൾ കേട്ടല്ലോ അല്ലേ? കൊലത്തമ്മയ്ക്ക് ഈ തൊണ്ണൂറ് വയസ്സിലും കൊലത്തമ്മയ്ക്ക് ഉത്സവം എന്ന് പറയുമ്പോൾ ഒരു ആവേശമാണ്. എന്താ പറയുക, ആവേശത്തോടുള്ള കളിയും പാട്ട് പാടിയിട്ടുള്ള കളിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഞങ്ങൾ അമ്പലത്തിൽ എത്തണത് ഒരു ആറു മണിക്ക് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടന്നെ ഫസ്റ്റിലെ വരവ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ആദ്യത്തെ വരവ്, എന്താ പറയുക, തെയ്യക്കുടയും പിന്നെ കാളക്കുട്ടികളൊക്കെ ഇട്ട് ആദ്യത്തെ വരവ് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി വരവുകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വരും കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി അമ്പലത്തിൽ പോയി തൊഴുതു. എന്താ പറയുക, പെട്ടെന്ന് ഉള്ളിൽ കയറി തൊഴുതു വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വേഗം പോയിട്ട് വേഗം വരാം. വരവുകൾ ഇനി കൂടുതൽ വരുമ്പോഴത്തേന് വീ നമുക്ക് ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും, റോഡൊക്കെ ബ്ലോക്കാവും, പിന്നെ അതുമല്ല വണ്ടികളൊന്നും കിട്ടില്ല, ഓട്ടോയൊന്നും ഉണ്ടാവില്ല കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ തൊഴുത് വന്നതിന് ശേഷം കുട്ടികൾക്ക് ടോയ്സൊക്കെ മേടിക്കാമെന്ന് കരുതി. അപ്പോൾ കുട്ടികൾക്ക് ഒന്ന് രണ്ട് ചെറിയ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഇതൊക്കെ ചുമ്മാ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേ പിള്ളേരിതാ എല്ലാം നോക്കി നോക്കി അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ വേണ്ടി നിന്നില്ല. എന്താ പറയുക, അഞ്ചാൾക്കും ഒരുപോലത്തെ ടോയ്സാണ് വാങ്ങിച്ചത്. പിന്നെ ഇനി അടിയാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരേപോലെയുള്ള ടോയ്സാണ് വാങ്ങിച്ചത്. പിന്നെ ടോയ്സൊക്കെ വാങ്ങി ഞങ്ങൾ പിള്ളേർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീം കഴിച്ചതിന് ശേഷം പിന്നെ ഒരു ഓട്ടോ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓട്ടോ കയറി വരിക ചെയ്തത്. കുറച്ചും കൂടെ നേരം ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോയും കിട്ടില്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഓട്ടോ കിട്ടിയപ്പോൾ ഇവിടെ ജിലേബിയൊക്കെ വാങ്ങിച്ചു. ജിലേബിയൊക്കെ വാങ്ങിച്ചു ഓട്ടോയിൽ ഇങ്ങോട്ട് വരിക ചെയ്തത്. പിന്നെന്താ പറയുക, പിന്നെ ഓട്ടോയിൽ ഇരുന്നിട്ട് കുറച്ച് വരവുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഓട്ടോയിൽ ഇരുന്നിട്ട് കണ്ടു. ശിങ്കാരിമേളവും പിന്നെന്താണ് കാള കാളകളെയൊക്കെ കുറച്ചിച്ച് കുറച്ചിച്ച് വരവുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ റോഡിൽ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. അപ്പോൾ കുറച്ച് വരവുകളൊക്കെ കണ്ടു. വീട്ടിലെത്തി ഇതേ ഓരോരുത്തർക്ക് കിട്ടിയ ടോയ്സൊക്കെ അവരെടുത്ത് കളി തുടങ്ങി കേട്ടോ. എന്താ പറയുക, വാട്ടർ ഗെയിമിൻ്റെ ഫോണൊക്കെ വാങ്ങിച്ചിരുന്നു, അതൊക്കെ ആയിട്ട് ഫോൺ വിളിക്കുകയാണ് പിള്ളേർ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാലും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.